ടെലിവിഷൻ താരം ക്രിസ് വേണുഗോപാലിന്റെയും നടി ദിവ്യ ശ്രീധറിന്റെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയതായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹത്തിന് ടെലിവിഷൻ സീരിയൽ മേഖലയിൽ നിന്നുള്ള ഒട്ടേറെ പേർ പങ്കെടുക്കുകയും ചെയ്തു. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ആദ്യ വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് ദിവ്യ. ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ആദ്യ ഭർത്താവിൽ നിന്നുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് ദിവ്യ തുറന്നു പറയുന്നത്. ദിവ്യയുടെ വാക്കുകൾ ഇങ്ങനെ: എന്റെ ജീവിതത്തിലെ ഫ്ലാഷ് ബാക്കിൽ ഒരു ഇരുട്ട് മാത്രമായിരുന്നു. വിവാഹം കഴിച്ച വ്യക്തി രണ്ടാം കെട്ടുകാരനാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. മദ്യപിച്ച് ആളുകളുടെ മർദ്ദനമേറ്റ് ചോരയിൽ കുളിച്ചാണ് വീട്ടിൽ കയറി വരുന്നത്. എല്ലാം നേരെയാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മാറ്റമുണ്ടായില്ല. പ്രതീക്ഷകൾ വെറുതെയായിരുന്നു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ നടന്ന വിവാഹമായതുകൊണ്ട് പിന്നീടങ്ങോട്ടുള്ള വിവാഹത്തിന്റെ അനന്തരഫലങ്ങൾ എന്റെ മാത്രം ഉത്തരവാദിത്വമായി മാറുകയായിരുന്നു. പിന്നീട് രാവെന്നോ പകലെന്നോ ഇല്ലാതെ അധ്വാനിച്ചു. കൽബാണ് ഫാത്തിമ എന്ന ആൽബത്തിലെ ഒരു പാട്ടിൽ നായികയായതോടെ ശ്രദ്ധിക്കപ്പെട്ടു. അതിനുശേഷം സിനിമകൾ കിട്ടിത്തുടങ്ങി. ബസ് കണ്ടക്ടർ, പച്ചക്കുതിര തുടങ്ങിയ സിനിമകളിൽ അവസരം ലഭിച്ചു. അഭിനയം ഇല്ലാത്ത സമയങ്ങളിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടും ജോലി ചെയ്തു. എന്നാൽ എന്നെ സ്വസ്ഥമായി വിടില്ലെന്ന് ഉറപ്പിച്ച ആ വ്യക്തി പറ്റാവുന്നിടത്തോളം ഉപദ്രവിക്കുകയായിരുന്നു. മകളെ ഗർഭം ധരിച്ചപ്പോൾ കുഞ്ഞിന്റെ മുഖം ആരെപ്പോലെ ആയിരിക്കും എന്ന് നോക്കട്ടെ, എന്നിട്ട് ഉറപ്പിക്കാമെന്ന് ആ മനുഷ്യൻ പറഞ്ഞു. ആ അധിക്ഷേപം ഇന്നും ചങ്കിൽ തുളക്കുന്ന മുറിവാണ്. 18 മുതൽ 32 വയസ്സ് വരെ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും മരിക്കാതെ മണ്ണിൽ വേരുറപ്പിച്ച് നിർത്തിയത് എന്റെ മകളാണ് എന്നാണ് ദിവ്യ പറഞ്ഞിരിക്കുന്നത്.